ഹലോ ഫ്രണ്ട്സ്, ഞാൻ മജു ജോസ്, physiotherapist. നടുവേദന വരാനുള്ള രണ്ടാമത്തെ കാരണമായി എനിക്ക് തോന്നിയ ആന്റീരിയർ പോസ്റ്റീരിയർ ടിൽറ്റ് ഡിസ്ഫങ്ഷൻ, ഇതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ പെൽവിസിന്റെ മുന്നോട്ടുള്ള മൂവ്മെന്റിനെ ആന്റീരിയർ പെൽവിക് ടിൽറ്റ് എന്നും പെൽവിസിന്റെ പുറകോട്ടുള്ള മൂവ്മെന്റിനെ പോസ്റ്റീരിയർ പെൽവിക് ടിൽറ്റ് എന്നുമാണ് പറയുന്നത്. നമ്മൾ ഡെയിലി ചെയ്യുന്ന ഒട്ടനവധി കാര്യങ്ങൾ, ഉദാഹരണത്തിന് ഇരിക്കുക, നടക്കുക, ഇരുന്നെഴുന്നേൽക്കുക, ഓടുക, ജിം ആക്ടിവിറ്റീസ്, സ്പോർട്സ് ആക്ടിവിറ്റീസ് എന്നിവ വേദനയും ഡിസ്കംഫർട്ടും ഇല്ലാതെ ചെയ്യുന്നതിന് പെൽവിസിന്റെ കൺട്രോൾഡ് ആയിട്ടുള്ള ആന്റീരിയർ പോസ്റ്റീരിയർ ടിൽറ്റ് മൂവ്മെന്റ് വളരെ അത്യാവശ്യമാണ്. ഈ മൂവ്മെന്റ് പ്രോപ്പറായി നടന്നില്ലെങ്കിൽ ഇത് ലോവർ ബാക്കിലെ മസിലുകളിലും ലിഗമെന്റ്സിലും ഫേസറ്റിലും ഡിസ്കിലും എക്സസ് ലോഡിനും പ്രഷറിനും അതുവഴി അൺകൺട്രോൾഡ് മൂവ്മെന്റിനും പിന്നീട് വേദനയ്ക്കും ഡിസ്ഫങ്ഷനും കാരണമാകും. ഹൈപ്പർലോർഡോസിസ് ഉള്ള ആളുകളിൽ പെൽവിസ് ആന്റീരിയർ ടിൽറ്റ് പൊസിഷനിൽ ഫിക്സഡ് ആയിരിക്കുന്നത് കാണപ്പെടാറുണ്ട്. അല്ലെങ്കിൽ അവർക്ക് പോസ്റ്റീരിയർ ടിൽറ്റ് മൂവ്മെന്റ് സ്വന്തമായി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതായും കാണപ്പെടാറുണ്ട്. നമുക്ക് ഹൈപ്പർലോർഡോസിസ് ഉണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം.
ഉപ്പൂറ്റി രണ്ടും ഭിത്തിയോട് ചേർത്ത്, മുട്ട് രണ്ടും നിവർത്തി പിടിച്ച്, നടുവും പുറവും ഷോൾഡറും തലയും ഭിത്തിയോട് ചേർന്ന രീതിയിൽ നിൽക്കുക. ഭിത്തിയിൽ നിന്ന് നടുവിലേക്കുള്ള ഗ്യാപ്പ് 2 വിരൽ ആണെങ്കിൽ നമുക്ക് നോർമൽ ലംബാർ ലോർഡോസിസ് ആണ് ഉള്ളത്. ഭിത്തിയിൽ നിന്ന് നടുവിലേക്കുള്ള ഗ്യാപ്പ് 3 അല്ലെങ്കിൽ 4 വിരലിൽ കൂടുതൽ ആണെങ്കിൽ നമുക്ക് ഹൈപ്പർലോർഡോസിസ് ഉണ്ട്, അല്ലെങ്കിൽ ഹൈപ്പർലോർഡോസിസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് കണക്കാക്കാം.
അടുത്തതായി നമുക്ക് പ്രോപ്പറായ ആന്റീരിയർ പോസ്റ്റീരിയർ ടിൽറ്റ് കൺട്രോൾ ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായി പോസ്റ്റീരിയർ ടിൽറ്റ് മൂവ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം.
ഉപ്പൂറ്റി രണ്ടും ഭിത്തിയോട് ചേർത്ത്, മുട്ട് രണ്ടും നിവർത്തി പിടിച്ച്, പുറവും ഷോൾഡറും തലയും ഭിത്തിയോട് ചേർന്ന രീതിയിൽ നിൽക്കുക. ശേഷം നടു ഭിത്തിയോട് അടുപ്പിക്കുക. നടു ഭിത്തിയോട് പൂർണ്ണമായി ചേർത്ത് പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായ controlled posterior pelvic tilt movement ഉണ്ട് എന്ന് കണക്കാക്കാം.
നടു ഭിത്തിയോട് ചേർക്കുമ്പോൾ മുട്ടുമടങ്ങുകയോ ഷോൾഡറും തലയും മുൻപോട്ട് ആവുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റീരിയർ പെൽവിക് ടിൽറ്റ് കൺട്രോൾ ഇല്ല എന്ന് കണക്കാക്കാം. ഈ രീതിയിലും നമുക്ക് പോസ്റ്റീരിയർ പെൽവിക് ടിൽറ്റ് കൺട്രോൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. മുട്ട് രണ്ടും ഹിപ്പ് ജോയിന്റിന് താഴെയും റിസ്റ്റ് ഷോൾഡറിന് താഴെയും പ്ലേസ് ചെയ്യുക. അതിനുശേഷം ലോവർ ബാക്ക് സീലിംഗ് ഡയറക്ഷനിൽ മുകളിലേക്ക് മൂവ് ചെയ്യുക. ഇങ്ങനെ മൂവ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾഡ് ആയുള്ള പോസ്റ്റീരിയർ പെൽവിക് ടിൽറ്റ് മൂവ്മെൻറ്റ് ഉണ്ട് എന്ന് കണക്കാക്കാം. ലോവർ ബാക്ക് മൂവ് ചെയ്യുമ്പോൾ രണ്ട് കൈമുട്ടുകൾ മടങ്ങാതെയും അപ്പർ ബാക്ക് മൂവ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഹൈപ്പർലോർഡോസിസ് ഉണ്ടോ? അല്ലെങ്കിൽ anterior posterior tilt movement control പ്രോപ്പറായി ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായി പോസ്റ്റീരിയർ ടിൽറ്റ് മൂവ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ വിദഗ്ധ ചികിത്സയ്ക്കായി ഫിസിയോതെറാപ്പിസ്റ്റിനെ സമീപിക്കുക. ഈ വീഡിയോ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.